Welcome to Rupa's Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ നമ്മുടെ മുതിര കൊണ്ട് നല്ല അടിപൊളിയായിട്ട് നല്ല മൊരുമൊരാന്നുള്ള ദോശയാണ് ഇന്നുണ്ടാക്കുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിൻ്റെ കൂടെ ഞാനൊരു തക്കാളി ചട്നി വെച്ചിട്ടുണ്ട്. ഈ ചട്നിയുടെ റെസിപ്പി ഞാൻ നേരത്തെ റാഗി ദോശയുടെ കൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരിക്കും. ഇത് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഈ ദോശയ്ക്ക്. ഓക്കെ, അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ ഞാനിപ്പോൾ എടുത്ത് കാണിച്ചു തരാം. ഈ ചട്നിയും കൂടി കൂട്ടി കഴിക്കുമ്പോഴേ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയാണ്. അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിൽ നമുക്കിപ്പോൾ കുറച്ച് മുതിര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് ചേർക്കുന്നു. നിങ്ങൾക്ക് ഏതൊരു പാത്രമാണോ, നിങ്ങൾക്ക് ഒരു ടംബ്ലറിനോ ഒരു ബൗളിനോ ഏതിനു വേണമെങ്കിലും എടുക്കാം. അതേ അളവിന് അരിയും കൂടെ എടുക്കണമെന്നേ ഉള്ളൂ. സോറി, അരി എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന അരിയല്ല, ഇത് ചാമ അരിയാണ് ഞാൻ എടുക്കുന്നത്. ചാമ അരി എന്ന് പറയുമ്പോൾ ലിറ്റിൽ മില്ലറ്റ് എന്ന് പറയില്ലേ, അതാണ്. അപ്പോൾ ഇത് രണ്ടും നല്ല രീതിയിൽ പൊടിയോ കല്ലോ ഒക്കെ ഉണ്ടോയെന്ന് നോക്കിക്കോണം. ഇത് പക്ഷേ നല്ല ക്വാളിറ്റി ആയിട്ടുള്ളതാണ്, അത് കാരണം ഇതിൽ പൊടിയൊന്നുമില്ല. അപ്പോൾ ഉഴുന്നതിന് കണ്ടോ നല്ലതായിട്ടുണ്ട്. ഇതാണ് ചാമയരി എന്ന് പറഞ്ഞത്. ഇതിപ്പോൾ ഈ മുതിര വന്നിട്ട് നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു അര കപ്പ് ഉഴുന്നും കൂടെ ചേർക്കുന്നു. തൊലിയുള്ള ഉഴുന്നായാലും കുഴപ്പമില്ല, ഇതുപോലെ വെള്ള ഉഴുന്നായാലും കുഴപ്പമില്ല. അതും കൂടെ ചേർക്കുന്നേ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഉലുവ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉലുവ ചേർക്കുന്നു. ചേർത്തിട്ട് നല്ല രീതിയിൽ 5-6 പ്രാവശ്യം വാഷ് ചെയ്തിട്ട് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വയ്ക്കണം. അപ്പോൾ ഞാൻ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ വെള്ളത്തിൽ കുതിർക്കാൻ വയ്ക്കാം. 2 മണിക്കൂറെങ്കിലും ഇത് കുതിരാനായിട്ട് വയ്ക്കണം കേട്ടോ. കുറഞ്ഞത് 2 മണിക്കൂർ, കൂടുതൽ കുറച്ച് കൂടെ സമയം വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് 2 മണിക്കൂർ നമുക്കിതുപോലെ മൂടി വെച്ചിരിക്കാം. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, നല്ല രീതിയിൽ കുതിർന്നിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് അരച്ചെടുക്കണം. അതിൻ്റെ കൂടെ ഞാൻ 2 ഐസ് ക്യൂബ് ഇടുന്നു. വെച്ചാൽ കുറച്ച് ചൂടാവുമല്ലോ സാധാരണ മിക്സിയിൽ അരയ്ക്കുമ്പോൾ, അതുകൊണ്ടാണ്. ഓപ്ഷനിലാണ് കേട്ടോ. മിക്സിയിൽ ഇപ്പം ഐസ് ക്യൂബ് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാൻ ഉള്ളതുകൊണ്ടിട്ട് അത്രയേ ഉള്ളൂ. ഇപ്പം ഞാനത് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പ്രാവശ്യമായിട്ടിട്ട് അരയ്ക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനെന്ന് വെച്ചാൽ ചെറിയ കപ്പാണ് എടുത്തത്. അതായത് ഒരു അര കപ്പ് മെഷർമെൻറ്റ് കപ്പുണ്ടല്ലോ, ആ കപ്പാണ് ഞാൻ എടുത്തത്. ഇപ്പോൾ കണ്ടോ, നല്ല കട്ടിയായിട്ട് അരച്ച് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ദോശ ഉണ്ടാക്കുന്നതുകൊണ്ട് ഇതിൽ വെള്ളം ചേർക്കേണ്ടി വരും. പക്ഷേ ഈ മാവ് കൊണ്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം കേട്ടോ. ഇപ്പം ഞാൻ മിക്സി ജാർ കഴുകിയിട്ട് കുറച്ച് വെള്ളം ചേർക്കുന്നു. എന്ന് വെച്ചാൽ നമുക്ക് ദോശയ്ക്കായിട്ട് പേടിക്കാതെ തന്നെ വെള്ളം ചേർക്കാം, കുഴപ്പമില്ല. ഇഡ്ഡലിക്കാണെങ്കിൽ നോക്കി ചേർക്കണം. ഇഡ്ഡലി നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട് ഇതുകൊണ്ട്.